ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ രണ്ടിടങ്ങളിൽ കാർ നിയന്ത്രണം വിട്ടും മറിഞ്ഞും അപകടം. തൃത്താല കോക്കാടും കൂറ്റനാട് വാവനൂരിലുമാണ് അപകടം നടന്നത്. തൃത്താല കോക്കാട് നിയന്ത്രണം വിട്ട കാറ് അഞ്ചടി താഴ്ചയിലേക്ക് തല കീഴായി മറിഞ്ഞാണ് അപകടം. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോക്കാട് ഒതളൂർ റൂട്ടിൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് തലകീഴായി മറിഞ്ഞത്. ഡ്രൈവർ മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. ഓടിക്കൂടിയെത്തിയ നാട്ടുകാർ മുൻവശത്തെ ഗ്ലാസ് തകർത്താണ് ഡ്രൈവറെ പുറത്തെടുത്തത്. കൂറ്റനാട് വാവനൂരിലും കാർ നിയന്ത്രണം വിട്ട് അപകടം. ഒരു കുട്ടിയുൾപ്പെടെ അഞ്ചു പേരാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം. പട്ടാമ്പിയിൽ നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് വാവനൂരിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയും രണ്ട് പുരുഷന്മാരും സ്ത്രീകളുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട കാർ റോഡിൽ നിന്നും അൻപത് മീറ്റർ മാറിയാണ് നിന്നത്.